നമസ്കാരം, എല്ലാവർക്കും Jagratha News ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം അഭിലാഷ് തിയേറ്ററിലാണ്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാന്റെ റിലീസ് ഈ മാസമാണ്. ഇതിന് മുന്നോടിയായിട്ട് ഫാൻ ഷോ ടിക്കറ്റ് വിറ്റതിന്റെ പൈസയുമായി മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുത്തെ തിയേറ്റർ ഉടമയ്ക്ക് പൈസ കൈമാറുന്നതിനായിട്ടാണ് അവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
എൻ്റെ പേര് അഭിജിത്ത്. ആ.
എൻ്റെ പേര് വിഷ്ണു. നമ്മൾ ഇതിൻ്റെ ഫാൻസിൻ്റെ ട്രഷറിയാണ്. അപ്പം നമ്മൾ രണ്ടുമാണ് ഇതിൻ്റെ കൈകാര്യം ചെയ്യുന്നത്. ഈ തവണയാണ് ഇച്ചിരി നേരത്തെ കൊടുക്കുന്നത്. നമ്മളെല്ലാ തവണയും സമയം അനുസരിച്ചുള്ള രീതിയിൽ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ തവണ നമ്മൾ പടത്തിന് മുന്നേ ആയിട്ട് തന്നെ ഒരു ഒരു മാസം മുമ്പ് തന്നെ കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ അത് നടന്ന് നേരത്തെ നമ്മൾ ഈ തവണ കൊടുത്തു. ആ എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മളിപ്പം അത്യാവശ്യം കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ തവണയും ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ മനോഹരം അല്ലെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാക്കാനാണ് നമ്മൾ നോക്കുന്നത്. ആ അത് തന്നെ, ലാലേട്ടൻ എന്നുള്ള വികാരം നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. അത് നമ്മളെപ്പോഴും എന്നായാലും അതുപോലെ തന്നെ ചെയ്യും. അപ്പം അത് അത് കൂടാതെ തന്നെ നമ്മൾ ചെറിയ ചാരിറ്റി പോലെ ചെറിയ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. വൻ പടാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, നിലവിലെ സാഹചര്യത്തിലിപ്പം മാർച്ച് ഇരുപത്തേഴിനാണ് പടം റിലീസെങ്കിലും നമുക്കിപ്പം ഒരു ഒഫീഷ്യലായിട്ടൊരു ടൈം മേളിൽ നിന്ന് തന്നിട്ടില്ല. അപ്പം അത് ഇപ്പം സമയം വരാതെ നമുക്കിപ്പം എത്ര മണിക്കാണെന്നൊരു ഇത് കണ്ടെത്താതെ നമുക്ക് കറക്റ്റ് പടത്തിനെ പറ്റി ഇപ്പം ആൾക്കാരോടാണേലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, ജസ്റ്റ് ഫാൻ ഷോയുടെ ടൈം വന്നിട്ടില്ല, വരുമ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ അതിനോട് ഇതാണ്. ഇപ്പം എത്ര മണിക്കാണെങ്കിലും അവർ കുഴപ്പമില്ല, വന്നോളാം എന്ന രീതിയിലാണ് എല്ലാവരും.
ടിക്കറ്റ് എത്രയും പെട്ടെന്ന് വിറ്റ് പോകാൻ.
ആ നമ്മളിപ്പം നമ്മളെ കോൾ ചെയ്യുന്നവരോട് എല്ലാവരും നമ്മൾ പറഞ്ഞേക്കുന്നത് സമയം ഇതുപോലെ ഫിക്സ് ആയിട്ടില്ല, അത് പിന്നീട് അറിയിക്കും, എത്ര മണിക്കാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ നമ്മൾ സമീപിച്ചെങ്കിൽ ടിക്കറ്റ് പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ വെളുപ്പിനത്തെ ഷോ വെച്ചാലും നല്ല.
ആ അതിപ്പോൾ എത്ര മണിക്കാണെങ്കിലും കുഴപ്പമില്ല.
ആ നമ്മളത് അങ്ങനെ അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്നാണെങ്കിലും ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ തരും, ടൈം എപ്പോഴായിരുന്നു തരുമായിരിക്കും. അതുകൂടെ തന്നെ കമ്പനിയിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ തരും. ആ രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന പോലെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഈ തവണ അതുപോലെ തന്നെ ടൈമിൻ്റെ കാര്യമാണെങ്കിലും അവർ പറയുന്ന എപ്പോഴാണോ ആ ടൈമിൽ നമ്മൾ നടത്തും. എന്നാലും നമ്മൾ ഫാൻ ഷോ നമുക്ക് എപ്പോൾ എത്ര മണിയായാലും നമ്മൾ നടത്തിയിരിക്കും. അത് നമ്മൾ നടത്തുന്നത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം നിലവിൽ രണ്ട് തിയേറ്റർ തീർന്നു, സോൾഡ് ഔട്ടായി. നമ്മൾ ടിക്കറ്റ് ക്യാഷ് എല്ലാം കൊടുത്തു. പിന്നെ അതോടൊപ്പം നമ്മൾ ആശ ഇപ്പം അടുത്ത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ അനുപമയാണോ അനശ്വരയാണോ അടുത്തേതാണോ ആ തിയേറ്റർ എടുക്കുക. അങ്ങനെയാണ് ചെയ്യുക പ്ലാൻ ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ നിലവിലൊരു പത്ത് ഇരുന്നൂറ്റി ഇരുപത് സീറ്റാണ് ഉള്ളത്. ഇപ്പോൾ ഒരു ഒരു നൂറ്റമ്പത് സീറ്റിനടുത്ത് നമുക്കിപ്പോൾ ഫില്ലായിട്ടുണ്ട്. ആ ഇപ്പോൾ ഒരു കുറച്ചുകൂടി കഴിയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഡെയിലി ദിവസവും ഇങ്ങനെ ആൾക്കാർ ടിക്കറ്റിന് വേണ്ടി വിളിക്കുന്നുണ്ട്.